IPL ഫൈനലിൽ KKRും SRHും ഇന്ന് നേരിടാനിരിക്കെ ഇന്ത്യൻ പരിശീലകനായി ഗംഭീറിനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രധാന തീരുമാനമുണ്ടായേക്കുമെന്ന് റിപ്പോർട്ട്. ഇന്ന് ചെന്നൈയിൽ BCCI secretary ജയ്ഷായുമായും മറ്റ് BCCI ഭാരവാഹികളുമായി ഗംഭീർ നിർണായക ചർച്ചകൾ നടത്തുമെന്നാണ് കരുതുന്നത്. Indian Cricket Team പരിശീലകനായി രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയാവാൻ BCCI Chennai super Kings പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ്, DC പരിശീലകൻ റിക്കി പോണ്ടിങ്, LSG പരിശീലകൻ ജസ്റ്റിൻ ലാങ്കർ എന്നിവരെ സമീപിച്ചിരുന്നു. എന്നാൽ 3 വർഷ കരാറിൽ മുഴുവൻ സമയ പരിശീലകനാവാൻ ഇവരാരും തയ്യാറല്ലെന്നാണ് റിപ്പോർട്ട്. ഇതോടെ വിദേശ പരിശീലകരെ സമീപിച്ചു എന്ന വാർത്തകൾ BCCI secretary തള്ളുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ടീമിനെ നന്നായി അറിയാവുന്ന പരിശീലകനെയാണ് തേടുന്നതെന്നും ജയ്ഷ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യക്കാരൻ തന്നെ പരിശീലകനായി വരാനുള്ള സാധ്യത കൂടി. NCA തലവനായ VVS Lakshman പരിശീലകനാവാൻ താൽപ്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇന്ത്യൻ പരിശീലകരിൽ ഗംഭീറിന്റെ പേര് മാത്രമാണ് BCCIക്ക് മുന്നിലുള്ളത്. ഇത്തവണ കൊൽക്കത്തയെ ഫൈനലിലെത്തിച്ച മികവ് കൂടി കണക്കിലെടുക്കുമ്പോൾ ഗംഭീറിന് കൈകൊടുക്കാൻ BCCI തയ്യാറാണ്. ഗംഭീറിനും ഇന്ത്യൻ കോച്ചാവുന്നതിൽ താൽപ്പര്യക്കുറവില്ലെങ്കിലും കൊൽക്കത്ത ടീം ഉടമ Sharukhan ന്റെ സമ്മർദ്ദമാണ് തീരുമാനമെടുക്കുന്നതിൽ നിന്ന് ഗംഭീറിനെ തടയുന്നതെന്നാണ് റിപ്പോർട്ട്. അടുത്ത 10 വർഷത്തേക്കെങ്കിലും ഗംഭീർ കൊൽക്കത്തയ്ക്ക് ഒപ്പം വേണമെന്നാണ് Sharukhan ന്റെ ആഗ്രഹം. Sharukhan ന്റെ പ്രത്യേക താൽപ്പര്യപ്രകാരമായിരുന്നു ലക്നൗ മെന്ററായിരുന്ന ഗംഭീർ ഇത്തവണ KKR ഉപദേഷ്ടാവായി തിരിച്ചെത്തിയതും. അതേസമയം ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2024 ചാമ്പ്യന്മാർ ആരാണെന്ന് ഇന്നറിയാം. ഇന്ന് IPL ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് നേരിടുന്നത്. ഇന്ന് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിന് മഴ ഭീഷണിയുമുണ്ട്. ക്വാളിഫയർ 1-ൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ഏകപക്ഷീയമായ വിജയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് നേടാനായിരുന്നു. എന്നാൽ അത് അന്ന് അഹമ്മദാബാദിൽ വെച്ചായിരുന്നു മത്സരം. ഇന്ന് സ്പിന്നിനെ തുണയ്ക്കുന്ന സ്ലോ പിച്ചുള്ള ചെന്നൈയിലെ ചെപ്പോക്കിലാണ് പോരാട്ടം. ചെന്നൈയിൽ തന്നെ നടന്ന ക്വാളിഫയർ 2-ൽ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദും ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. അന്ന് അവർ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഗംഭീര പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ചെന്നൈയിൽ 2 ദിവസങ്ങൾക്ക് മുന്നേ കളിച്ചു എന്നത് ഹൈദരാബാദിന് ചെറിയ ആത്മവിശ്വാസം നൽകും. ഇന്ന് രാത്രി 7:30-നാണ് മത്സരം. തത്സമയം സ്റ്റാർ സ്പോർട്സിലും ജിയോ സിനിമയിലും കാണാം.